കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തിന് പിന്നിൽ മാഫിയ സംഘങ്ങളുടെ വലിയ രീതിയിലുള്ള കളികളുണ്ട് എന്ന് മഞ്ജുഷ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതവർ കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ജസ്റ്റിസ് ബിച്ചു കുര്യൻ തോമസിൻ്റെ ബെഞ്ചിലാണ് കൃത്യമായും ഈ വാദം പരിഗണിക്കുന്നത്. മഞ്ജുഷയ്ക്ക് നീതി ലഭിക്കേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അവർ കൃത്യമായി മനസ്സിലാക്കുന്നു, അവർക്ക് പറ്റിയ ഏറ്റവും വലിയ അമളി അത് നവീൻ ബാബുവിൻ്റെ മൃതദേഹം സംസ്കരിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം തിടുക്കപ്പെട്ട് സംസ്കരിച്ചത് തന്നെയാണ്. അത് ഒരു വലിയ വൈകാരിക നിമിഷത്തിൽ ഉണ്ടാകുന്ന ഒരു സംഭവ വികാസമാണ്. അത് പക്ഷേ വലിയ തോതിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരവസരമായി എന്ന് ബോധ്യപ്പെട്ടതായി മഞ്ജുഷ തന്നെ തുറന്നു പറയുകയാണ്. അത് വലിയ രീതിയിലുള്ള ട്വിസ്റ്റിലേക്ക് കൊണ്ടെത്തിച്ചു. ഒരുപക്ഷെ ആ ബോഡി റീപോസ്റ്റ് മോർട്ടം ചെയ്തിരുന്നെങ്കിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ആദ്യം തയ്യാറാക്കിയതിലെ ഫാബ്രിക്കേഷൻ, അതിനകത്തുള്ള മിസ്മാച്ച് കണ്ടെത്താമായിരുന്നു. അത് മാത്രമല്ല, ആദ്യം നടത്തിയ പോസ്റ്റ്മോർട്ടം വലിയ തോതിൽ കൃത്രിമം ഉള്ളതാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യം ഒരുക്കിയേനെ എന്ന നിഗമനത്തിലേക്കാണ് മഞ്ജുഷയും കുടുംബാംഗങ്ങളും എത്തുന്നത്. നവീൻ ബാബുവിൻ്റെ സഹോദരനായ പ്രവീൺ ബാബു കൃത്യമായി പറഞ്ഞു, കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുപാട് ശ്രമം നടത്തിയത്. ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴും ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോഴും അട്ടിമറിക്ക് യാതൊരു സ്കോപ്പുമില്ല, അങ്ങനെ ഉണ്ടാവുകയില്ല എന്ന് ഇദ്ദേഹം എന്തിനാണ് ഉറപ്പ് പറയുന്നത്? ഇദ്ദേഹം എന്തിനാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്? ഇതിൽ ഒരു അസ്വാഭാവികതയില്ലേ എന്നായിരുന്നു പ്രവീൺ ബാബു മാധ്യമങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞത്. ഇതോടുകൂടി കാര്യങ്ങൾ, അതായത് യഥാർത്ഥ കള്ളി വെളിച്ചത്താവുകയാണ്. ആർക്ക് വേണ്ടിയാണ് ടി വി പ്രശാന്ത് ഇത്തരത്തിൽ ഒരു വ്യാജ പരാതി നൽകിയത്? ആരൊക്കെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പിന്നിലെ സംഘം? ടി വി പ്രശാന്തിനെ പ്രതി ചേർക്കണം എന്ന ആവശ്യമാണ് കൃത്യമായും മഞ്ജുഷ ഇപ്പോൾ പറയുന്നത്. കാരണം ടി വി പ്രശാന്ത് ഒരു കണ്ണിയാണ്, മാഫിയ സംഘങ്ങളിലേക്കുള്ള ഒരു വലിയ കണ്ണി. നവീൻ ബാബു അവിടെ നിരന്തരം മാഫിയ സംഘങ്ങളുമായി പോരാട്ടത്തിലായിരുന്നു. ആ മാഫിയ സംഘങ്ങൾക്കെതിരെയുള്ള ഒരു നീണ്ട സർവീസ് യുദ്ധത്തിൻ്റെ ഭാഗമായാണ് ഇദ്ദേഹത്തിന് ജീവൻ പോലും നഷ്ടപ്പെട്ടത്. അത്തരത്തിലുള്ള ദുഷിച്ച ചിന്താഗതിക്കാരുമായ നിരവധി മനുഷ്യർ അവിടെയുണ്ട്. അതിൽ പി പി ദിവ്യയും ജില്ലാ കളക്ടറും മാത്രമല്ല എന്ന് മഞ്ജുഷ പറയുന്നു. അതുകൊണ്ട് തന്നെ സമഗ്രമായ വിശദമായ ഒരു അന്വേഷണം നടത്താത്തത് എന്തുകൊണ്ടും തൻ്റെ ഭർത്താവിൻ്റെ നീതി നിഷേധിക്കലാണ്. ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണെന്ന് മഞ്ജുഷ പറയുന്നു.